ശ്രീ അനിൽ വിളയിൽ, ഓരോ ദിവസവും ശബരിമല കേന്ദ്രീകരിച്ച് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന, ആശങ്ക ഉളവാക്കുന്ന വാർത്തകളാണ്. ഇപ്പോൾ ഈ സ്വർണ്ണഫലകവും ചെമ്പായോ എന്ന സംശയം ഉയരുകയാണ്. ഹരിവരാസനം ട്രസ്റ്റ് അയ്യപ്പന് നൽകിയ, ഹരിവരാസനം രചിച്ച, ആലേഖനം ചെയ്ത സ്വർണ്ണഫലകം ഇപ്പോൾ എവിടെ പോയി എന്നുള്ള സംശയമാണ് ട്രസ്റ്റ് തന്നെ ഉന്നയിക്കുന്നത്. അങ്ങേക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം അറിയാമോ?
ഒരു കാര്യത്തിനകത്ത് ഒരു വസ്തുത, ഞെട്ടലൊക്കെ എന്നേ അയ്യപ്പ ഭക്തന്മാർക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഞെട്ടലൊന്നുമില്ല, ഞെട്ടൽ തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ധാരാളം കഥകൾ വരുന്തോറും എന്നും എന്നും ഞെട്ടാൻ നമുക്ക് സമയമില്ലല്ലോ. തീർച്ചയായിട്ടും ഓരോ ദിവസവും ശബരിമല സന്നിധാനത്തു നിന്ന് വരുന്ന വാർത്തകൾ ആശങ്കയല്ല ഉണ്ടാക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും വളരെ ദുഃഖിതരാണ്, ഞെട്ടലൊന്നുമല്ല, വളരെ ദുഃഖത്തോടു കൂടിയാണ് ഓരോ ദിവസവും അവിടെ നിന്ന് വരുന്ന കള്ളത്തരങ്ങളുടെയും മോഷണങ്ങളുടെയും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തമാശയായിട്ടാണെങ്കിൽ പോലും ചില വ്യക്തികൾ സൂചിപ്പിക്കുകയുണ്ടായി, അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹം ഏതാണ് എന്ന് അന്വേഷിക്കണമെന്ന്. അതും യാഥാർത്ഥ്യമാകാൻ സാധ്യതയൊന്നും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ബാക്കി എല്ലാ മോഷണം ചെയ്യാനുള്ള ധൈര്യവും തൻ്റെ ഇടവും കാണിച്ചിട്ടുള്ള ഈ ശക്തികൾ അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹവും എപ്രകാരമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ആശങ്ക പടർത്തുന്ന ഒരു വസ്തുതയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ശബരിമലയിലെ പതിനെട്ടാം പടിയുടെ പഞ്ചലോഹ കവചം എൺപത്തി അഞ്ചിൽ പണിയെഴുപ്പിച്ചിട്ടുള്ള പഞ്ചലോഹ കവചം മാറ്റി ഇപ്പോൾ കാണുന്ന പഞ്ചലോഹ കവചം പൊതിഞ്ഞത്. അതിന് പഴയ പഞ്ചലോഹ കവചം എവിടേക്ക് മാറ്റി എന്നുള്ളതിനെ പറ്റി നിലവിൽ രേഖകളൊന്നുമില്ല. അതും മോഷണം ചെയ്തിട്ടുള്ളതായിട്ടാണ് ചില കോണുകളിൽ നിന്ന് ആശങ്ക ഉയരുന്നത്. തീർച്ചയായിട്ടും ശബരിമലയിലെ മോഷണത്തിനേക്കാൾ കൂടുതൽ അവിടെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അനിഷ്ടപരമായിട്ടുള്ള സംഭവങ്ങൾ വളരെ ദുഃഖം നൽകുന്ന വസ്തുതകളാണ്. അവിടുത്തെ ചൈതന്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, നമുക്കറിയാം കേരളം എന്ന് പറയുന്ന ഈ ഭൂപ്രദേശത്തിന്റെ ഒരു ആത്മീയമായിട്ടുള്ള സങ്കേതമാണ്, അല്ലെങ്കിൽ ശബരിമല എന്ന് പറഞ്ഞ ഒരു ആത്മീയമായ സങ്കേതമാണ്. ആ സങ്കേതത്തിന്റെ ആത്മീയ ചൈതന്യം തകർക്കുകയും അതിൽ കൂടി ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ള ചില ശക്തികളുടെ ആസൂത്രിതമായ ശ്രമവും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വരും ദിവസങ്ങളിലും ഇതേപോലുള്ള ധാരാളം വാർത്തകൾ വരും. അതുകൊണ്ടൊന്നും ഇനി മലയാളികളും അയ്യപ്പ ഭക്തന്മാരും ഞെട്ടേണ്ടി വരികയില്ല. ഇതൊക്കെ അയ്യപ്പ ഭഗവാൻ കാണിച്ചു തരുന്ന സത്യങ്ങൾ മാത്രമാണ്.
ഓക്കെ, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
അതുകൊണ്ട്